Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ഇലക്ഷൻ പൂർത്തിയായതോടുകൂടി രാജ്യം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ബീഹാർ ഇലക്ഷനാണ്. ഈ വർഷാവസാനം ബീഹാറിൽ ഇലക്ഷൻ നടക്കാനിരിക്കെ പ്രതിപക്ഷ നേതാവിനെ ഏത് വിധേനയും പൂട്ടുക എന്നതാണ് ഇപ്പോൾ ബി ജെ പിയുടെ ലക്ഷ്യം. ബി ജെ പി തങ്ങളുടെ ഏറ്റവും വലിയ എതിരാളിയായി കണക്കാക്കുന്ന രാഹുൽ ഗാന്ധിയെ ജയിലഴികൾക്കുള്ളിലാക്കാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധി ഒന്ന് തുമ്മിയാൽ പോലും അതെടുത്ത് കേസാക്കുന്ന പ്രവണതയായിരുന്നു ബി ജെ പി കൈക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ ഗൗരവമേറിയ ഒരു കേസ് രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടാക്കിയിരിക്കുകയാണിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ്. രാജ്യത്തിന്റെ രക്ഷാകവചമായ സൈന്യത്തിനെ രാഹുൽ ഗാന്ധി അപമാനിച്ചെന്ന് ആരോപിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ സൈന്യത്തിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ലക്നൌവിലെ പ്രത്യേക M P M L A കോടതിയാണ് സമൻസ് അയച്ചിരിക്കുന്നത്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ മുൻ ഡയറക്ടർ ഉദയ് ശങ്കർ ശ്രീവാസ്തവയാണ് പരാതി നൽകിയിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിനാലിന് ഹാജരാകണമെന്നാണ് കോടതി രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാറിന് ഭാരത് ജോഡോ യാത്രയ്ക്കിടെ ഇന്ത്യ ചൈന സൈനികർ തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവേ രാഹുൽ ഗാന്ധി അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് പരാതിയിൽ ഉന്നയിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തെ അപകീർത്തികരമായ പരാമർശങ്ങൾ ഗാന്ധി നടത്തിയെന്നും ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിച്ഛായക്ക് കളങ്കമുണ്ടാക്കിയെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. അരുണാചൽ പ്രദേശിൽ ഇന്ത്യൻ സൈനികരെ ചൈനീസ് പട്ടാളക്കാർ ആക്രമിച്ചെന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. ഇതിനെതിരെ സൈന്യവും പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിന് ഇന്ത്യൻ സൈന്യം ഔദ്യോഗിക വിശദീകരണവും പുറത്തിറക്കി. ചൈനീസ് സൈന്യം അനധികൃതമായി അരുണാചൽ പ്രദേശിൽ പ്രവേശിച്ചു, എന്നാൽ ഇന്ത്യൻ സൈന്യം ഉചിതമായി പ്രതികരിച്ചതിനാൽ അവർ പിൻവാങ്ങുകയായിരുന്നുവെന്നും സൈന്യം വിശദീകരണം നൽകി. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പരാമർശം സൈന്യത്തെ അപമാനിക്കുന്നതാണെന്ന് രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാനുള്ള അവരുടെ ധീരമായ ശ്രമങ്ങളെ തുരങ്കം വെച്ചുവെന്നും പരാതിക്കാരനായ ശ്രീവാസ്തവ ആരോപിക്കുന്നു. എന്നാൽ ഇതെല്ലാം രാഹുൽ ഗാന്ധി എന്ന നേതാവിനെ പൂട്ടാനുള്ള അടവുകൾ മാത്രമാണെന്നാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും രാഹുലിനെ തകർക്കാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം.